Hi hello, welcome back to my channel. അപ്പം നമുക്കിത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആണല്ലോ. നമുക്ക് കുട്ടികൾക്ക് breakfast ഒക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങളില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പഴം എടുക്കാം കേട്ടോ. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്, വലിയ പഴം. ഇനി അതിനെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. അധികം തലയില്ലാത്ത രീതിക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുക്കാം കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ടുള്ള പഴം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഓയിലോ ഗീയോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഓരോ പീസും പഴത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പഴത്തിൻ്റെ ഒരു സൈഡൊക്കെ കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡും കൂടെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം കൂടി നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഈ ഒരു എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള പഴമൊക്കെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അധികം മധുരമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മീഡിയം മധുരമായിട്ട് ഉണ്ടാകാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ അപ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാരയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഏലക്കായും ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണോളം ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താലും മതിയേ. ഇപ്പോൾ എല്ലാം കൂടി നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ബ്രെഡ് പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിത് മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ബനാന ഉണ്ടല്ലോ, പഴം, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ചെടുക്കാം. ഇനി ഈ പഴം വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ തേങ്ങയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നുകൂടി ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു പീസും കൂടി ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഇത് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇത് വെച്ചിരിക്കാൻ പാടില്ല, അപ്പം പെട്ടെന്ന് അങ്ങ് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് വേണം നമ്മൾ അടുത്തത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴമൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാൻ ഉണ്ടല്ലോ, അതിലേക്കാട്ടോ ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു സൈഡും കൂടി ഒന്ന് കളർന്ന് മാറി വരട്ടെ. മാറി വന്നാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നിൻ്റെ മുകൾ ഭാഗം ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അപ്പം നമ്മളിതിൽ മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതാ ഇപ്പോൾ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ തിരിച്ചൊക്കെ ഇട്ടെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള അതൊക്കെ പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക, വേറെ ഒന്നും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി കേട്ടോ. ഇപ്പോൾ ഇതാ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പാനിലേക്ക് ഓയിലോ ഗീയോ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിട്ട് രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ മുരിച്ചെടുത്താലും മതിയേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി ആയിട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, രാവിലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.